നമസ്കാരം. കൂത്താട്ടുകുളം കിഴകൊമ്പ് പിൻമറ്റം ഭഗവതി ക്ഷേത്രത്തിലെ മീനപ്പൂര മഹോത്സവത്തിന്റെ തുടക്കമായി. വാർത്തയിലേക്ക്.
മീനമാസത്തിൽ കാർത്തിക നാൾ ദേവിയുടെ പിറന്നാളായ അന്ന് ഇത് വിശേഷാൽ പൂജകളോടുകൂടി ആരംഭിക്കുകയാണ്. മകത്തുനാൾ കരിയിലക്കാട്ട് മഠത്തിൽ നിന്നും ദേവിയെ താലപ്പൊലി ഘോഷയാത്രയോടുകൂടി സ്വീകരിച്ച് ഇവിടെ വന്നതിന് ശേഷമാണ് ഉത്സവത്തിന്റെ കൊഴുപ്പുകൾ കൂടുന്നത്. എല്ലാ ക്ഷേത്രങ്ങളും കാണുന്നതിനേക്കാൾ കൂടുതൽ ഇവിടെ ഓരോ സമുദായത്തിന്റെയും വിശേഷാൽ കളികൾ ഇവിടെ നടക്കാറുണ്ട്. വേലനൂത്ത്, അതുപോലെ കാളകളി, മുടിയേറ്റ്, ഗരുഡൻ പറവ തുടങ്ങിയുള്ളതായ എല്ലാവിധ ആഘോഷങ്ങളും ഇവിടെ നടക്കുന്നു. ആ ദിവസങ്ങളിൽ എല്ലാ ഭക്തജനങ്ങളും ഇവിടെ നിന്ന് ജനിച്ച് വളർന്ന ദൂരദിക്കുകളിൽ പോ ജോലി സംബന്ധമായി പോയവരും വിവാഹം കഴിച്ച് വിട്ടവരും എല്ലാവരും ഇവിടെ വന്ന് ഈ ഉത്സവത്തിൽ സംബന്ധിക്കുകയും അതിൽ പങ്കാളികളാകുകയും ചെയ്യാറുണ്ട്. കലങ്കരിക്കൽ, ചാന്തഭിഷേകം തുടങ്ങിയുള്ളതായ എല്ലാ വഴിപാടുകളും ചെയ്യുകയും അത് രോഗനിവാരണത്തിന് എല്ലാവരും അതിന് വേണ്ടതാണ് എന്ന് ധരിക്കുകയും ചെയ്യുന്നു. ഈ ഉത്സവത്തിലേക്ക് വരുന്ന എല്ലാവർക്കും എല്ലാ ദിവസവും അന്നദാനം നടത്തുന്നുണ്ട്. ഈ ഉത്സവത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും എല്ലാ സമുദായത്തിൽപ്പെട്ടവരെയും സന്തോഷത്തോടു കൂടി ക്ഷണിക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.